Chennai യിലുള്ള മലയാളികൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, കാരണം മലയാളികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു കിഡിലൻ സ്പോട്ട് കൂടെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇതൊന്നും ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്നല്ല ഓർഡർ ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? യെസ് ഗൈസ്, അച്ഛൻ വീട് എന്ന് പറഞ്ഞ് ചെന്നൈയിലെ സ്വിഗ്ഗി സൊമാറ്റോയിൽ കേരള ക്യൂസിൻ മാത്രം സെർവ് ചെയ്യുന്ന ഒരു കിഡിലൻ ക്ലൗഡ് കിച്ചൺ ആണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓൾമോസ്റ്റ് അമ്പത് വെറൈറ്റി കേരള ഫുഡ് ഒരു സെർവ് ചെയ്യുന്നുണ്ട്. രാവിലെ പത്ത് മണി തൊട്ട് പുലർച്ചെ മൂന്ന് മണി വരെ ഇത് അവൈലബിൾ ആണ്. ഇവരെ മെനുവിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. വിഴിഞ്ഞ സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഉണ്ട്, തലശ്ശേരി ചിക്കൻ ബിരിയാണി ഉണ്ട്, ആലപ്പി ഫിഷ് കറി ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, അടപ്രഥമൻ ഉണ്ട്, ബോൺലെസ് കോഴി പൊരിച്ചതുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ നിന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ നെയ്ച്ചോറും മട്ടൻ മിലാവ് കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ ബിരിയാണിയും വിഴിഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. Chennai യിൽ നിന്നുകൊണ്ട് നാട്ടിലത്തെ ഫുഡ് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്വിഗ്ഗി സൊമാറ്റോ എടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക, കാരണം അത്ര കില്ലൻ ടേസ്റ്റ് ആണ്.
அப்போ எல்லாரும் வந்து டேஸ்ட் பார்க்கலாமா?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.